നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lamine യമാലിൻ്റെ ബർത്ത്ഡേ പാർട്ടിയുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് സ്പാനിഷ് ഗവൺമെൻറ്. പതിനെട്ട് വയസ്സ് തികഞ്ഞതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു പാർട്ടി നടത്തി, ഒരു പ്രൈവറ്റ് പാർട്ടിയായിരുന്നു. ആ പാർട്ടിയിലേക്ക് വന്ന ഗസ്റ്റുമാർക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കാനുള്ള അനുവാദമുണ്ടായിരുന്നില്ല. അതായത് മൊബൈൽ ഫോൺ ഉപയോഗിക്കേണ്ടെന്നല്ല, അത് വീഡിയോ, പാർട്ടിയിലെ കാര്യങ്ങൾ വീഡിയോ എടുക്കാൻ പാടില്ല എന്നുണ്ടായിരുന്നു. എന്നിട്ടും പക്ഷേ ചില വീഡിയോകൾ പുറത്തേക്ക് വന്നു. ആ വീഡിയോയിലുള്ള ചില സംഗതികളാണ് ഇപ്പോൾ അന്വേഷണത്തിന് ഉത്തരവിടാൻ അല്ലെങ്കിൽ അന്വേഷണം ആവശ്യപ്പെടാൻ സ്പാനിഷ് ഗവൺമെൻറ്റിനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. മാർക്ക് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, E S P N F C report ചെയ്യുന്നുണ്ട്. ഇ എസ് പി എൻ F സിയുടെ റിപ്പോർട്ടിൻ്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: Spanish government wants probe into Lamine Yamal party. എന്നിട്ട് അവർ വിശദീകരിക്കുകയാണ്, സ്പെയിനിലെ മിനിസ്ട്രി ഫോർ സോഷ്യൽ റൈറ്റ്സ് ഇപ്പോൾ ഒരു അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നു. അതായത് അവിടുത്തെ ഡിസബിലിറ്റി ലോസ് ബ്രീച്ച് ചെയ്തിട്ടുണ്ടോ, പതിനെട്ട് വയസ്സ് തികഞ്ഞതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള യമാലിൻ്റെ പാർട്ടിയിൽ ഡിസബിലിറ്റി ലോസ് ബ്രീച്ച് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. അവിടെ അതായത് അതിലേക്ക് ഡോർഫിസം ഉള്ള ആളുകളെ എൻ്റർടൈനേഴ്സായിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇത്തരത്തിലുള്ളൊരു നീക്കത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. എന്നിട്ട് കൂടുതൽ വിശദീകരണങ്ങൾ പറയുന്നുണ്ട്. The ministry wants the public prosecutor's office, Spanish ombudsman and office for combating hate crimes to probe whether laws which prohibit shows that mock or denigrate people with disabilities were violated at that party. So ഇതാണ് മിനിസ്ട്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ വിഷയമൊന്ന് അന്വേഷിക്കണം. അതായത് ഈ തരത്തിൽ ഡോർഫിസമുള്ള ആളുകളെ ഉപയോഗിച്ചപ്പോൾ അവിടുത്തെ, അതായത് എൻ്റർടൈനേഴ്സായിട്ട് ഉപയോഗിച്ചപ്പോൾ അവിടുത്തെ എന്തെങ്കിലും ലോസ് നിയമം മൂലം തടയപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ, ലോസ് ബ്രീച്ച് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. യമാലിന് ജൂലൈ പതിമൂന്നിനാണ് പതിനെട്ട് വയസ്സ് തികയുന്നത്. അദ്ദേഹം ശനിയാഴ്ച Barcelona യുടെ ഔട്ട്സ്കേർട്ടിലൊരു വലിയ പ്രോഗ്രാം സംഘടിപ്പിക്കുകയും ചെയ്തു, ഒരു പ്രൈവറ്റ് പ്രോഗ്രാം സംഘടിപ്പിക്കുകയും ചെയ്തു. അവിടെ വന്ന ഗസ്റ്റുമാർക്ക് ഫോൺ ഉപയോഗിച്ച് ഇത് ഷൂട്ട് ചെയ്യാനുള്ള അനുവാദമുണ്ടായിരുന്നില്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ വീഡിയോസ് പുറത്തേക്ക് വന്നു. ആ വീഡിയോസിൽ ഡോർഫിസമുള്ള ആളുകൾ പാർട്ടിയിലേക്ക് പങ്കെടുക്കുന്നതും അതിനുവേണ്ടി വരുന്നതുമൊക്കെ കൃത്യമായിട്ട് കാണുന്നുണ്ടായിരുന്നു. അതോടുകൂടി ഞായറാഴ്ച ഇത്തരത്തിലുള്ള ആളുകളുടെ സംരക്ഷണത്തിനൊക്കെയുള്ള ഒരു അസോസിയേഷൻ എ ഡി ഇ ഇ ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറഞ്ഞത്, ഇത്തരം ഇൻഡിവിജ്വൽസിനെ, ഡോർഫിസമുള്ള ഇൻഡിവിജ്വൽസിനെ എൻ്റർടൈനേഴ്സായിട്ട് വെക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല എന്ന തരത്തിൽ ഒരു പ്രസ്താവനയും വന്നു. സോ ഈ സ്റ്റേറ്റ്മെൻറ്റിൽ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇതൊരു വയലേഷനാണ്, violates current laws and fundamental ethical values.
അടിസ്ഥാനപരമായ എത്തിക്കൽ വാല്യൂസും അതുപോലെ ആ, നിലവിലുള്ള നിയമങ്ങളും ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. Legal and social action to protect the dignity of people with disabilities എന്ന് ആ, അതിനുവേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് വന്നത്. അതോടുകൂടിയാണിപ്പോൾ സ്പാനിഷ് ഗവൺമെൻറ് ഈ വിഷയത്തിൽ ഇടപെടാൻ തീരുമാനിച്ച് ഒരു അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഇതിൽ പങ്കെടുത്ത ഒരാൾ, ഡോർഫിസം ബാധിച്ച ഒരാൾ കൃത്യമായിട്ട് പറഞ്ഞത്, ഇവിടെ ഞങ്ങൾ എൻ്റർടൈനേഴ്സായിട്ടാണ് എത്തിയത്. തീർച്ചയായിട്ടും വളരെയധികം റെസ്പെക്റ്റോടുകൂടിയാണ് ആ പാർട്ടിയിൽ ഞങ്ങളെ അവർ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു തരത്തിലുള്ള ഡിസ് ഡിസ്റെസ്പെക്റ്റും ഞങ്ങൾക്കവിടെ അനുഭവപ്പെട്ടിട്ടില്ല. ഞങ്ങളെ ദയവ് ചെയ്ത് വളരെ പീസോടുകൂടി സമാധാനത്തോടുകൂടി ഞ- ഞങ്ങളുടെ ജോലി ചെയ്യാൻ സമ്മതിക്കുക. എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് ഇതൊരു ബിഗ് ഡീലായിട്ട് മാറുന്നത് എന്ന്. ഞങ്ങളും ഞങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നിയമപരമായിട്ടുള്ള ആ, കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. ഞങ്ങൾ ഞങ്ങളുടെ ജോലി ചെയ്തോട്ടെ. കുറച്ച് വർഷങ്ങളായിട്ട് ഈ എ ഡി ഇയിലുള്ള ഈ അസോസിയേഷനിലെ ആളുകൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഞങ്ങളുടെ വർക്ക് ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന വർക്കാണ്. അത് തടയാൻ വേണ്ടി അവർ ശ്രമിക്കുകയാണ്. അവർ ഒരു തരത്തിലുള്ള സഹായം ഞങ്ങൾക്ക് നൽകുന്നില്ല. ഞങ്ങൾ എൻ്റർടൈനേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നവരാണ്. അതെങ്ങനെയാണ് ഞങ്ങൾക്ക് ചെയ്യാൻ പാടില്ലാതാവുന്നത്? ഞങ്ങൾ ഡാൻസ് ചെയ്യുന്നു, ഞങ്ങൾ മാജിക് കാണിക്കുന്നു, ആ, അത്തരത്തിലുള്ള ഷോസ് ഒക്കെ ഞങ്ങൾ നടത്തുന്നു. അത്രമാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ. ഞങ്ങളതുപോലെ എൻ്റർടൈനേഴ്സാണ്. സോ മറ്റെല്ലാവരെയും പോലെയാണ് ഞങ്ങളെ ആ പാർട്ടിയിൽ അവർ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. Everyone had a good time. All this fuss has come about purely because it was Lamine Yamal's party എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ, അദ്ദേഹം വാക്കുകൾ അവസാനിപ്പിച്ചതായിട്ട് ഇപ്പോൾ E S P N F C ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ചുരുക്കത്തിൽ ഇതൊരു വിവാദമായി മാറി അന്വേഷണത്തിലേക്കാണ് പോകുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.